Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടൊരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. ആരാകും അപ്രതീക്ഷിത അതിഥി എന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൺഫഷൻ റൂമിൽ മുഴുവൻ മൂടി പുതഞ്ഞ് മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഒരാളിരിപ്പുണ്ട്. അവിടേക്ക് jinto യെ വിളിക്കുകയാണ്. jinto പോയിട്ട് ഒരു വയ്യാത്ത മനുഷ്യനെ പിടിച്ചുകൊണ്ട് വരുന്നത് പോലെ പതിയെ അദ്ദേഹത്തെയും പിടിച്ചുകൊണ്ട് വരുന്നു. മുഖം മൂടി മാറ്റിക്കോളാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും ഞെട്ടുകയാണ്. ആരായിരിക്കും ആ ഒരാൾ? നമ്മൾ നേരത്തെ അറിഞ്ഞത് ശരിയാണെങ്കിൽ നമ്മുടെ രതീഷിന്റെ റീ എൻട്രി ആണ് നടക്കാൻ പോകുന്നത്. ഗംഭീര പ്രൊമോ, വമ്പൻ ട്വിസ്റ്റ്, ഒന്നും പറയാനില്ല. ബോസേട്ടാ ഇതങ്ങ് തകർത്ത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ രതീഷിനെ കൊണ്ടുവരുന്ന രീതി, ആ ഒരു മാസ്ക് ഒക്കെ ഇട്ട് കൊണ്ടുവരുന്നത്, ഈ ഈവൻ ഈ ഒരു പ്രൊമോ തന്നെ മാസ് പ്രൊമോയാണ്. ഗ്യാരണ്ടി വൺ മില്യൺ വീഡിയോ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അമ്മാതിരി പ്രൊമോയാണ് ചെയ്തിരിക്കുന്നത്. അത് എഡിറ്റ് ചെയ്ത് കിടിലമായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. ആ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പൊളി പൊളി പൊളി. സോ jinto തന്നെ പോയി വിളിച്ചോണ്ട് വന്ന സ്ഥിതിക്ക് ഇത് രതീഷ് ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.